Mohanlal ചിത്രം thudarum തിയേറ്ററിൽ പ്രദർശനം തുടരുകയാണ്. മികച്ച പ്രേക്ഷക പ്രതികരണമാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം പഴയ ലാലേട്ടനെ തിരിച്ചു കിട്ടിയ സന്തോഷത്തിലാണ് ആരാധകർ. shobhana mohanlal കോംബോയും സിനിമയിലേക്ക് പ്രേക്ഷകരെ ആകർഷിച്ചു. ഏറെക്കാലത്തിനു ശേഷമാണ് shobhana യും mohanlal ഉം ഒരുമിച്ച് അഭിനയിക്കുന്നത്. സാഗർ എലിയാസ് ജാക്കിയാണ് shobhana യും mohanlal ഉം ഒരുമിച്ച് അഭിനയിച്ച ഇതിനു മുൻപത്തെ അവസാന ചിത്രം. shobhana യ്ക്ക് മുൻപ് thudarum സിനിമയിലേക്ക് മറ്റു നടിമാരെ പരിഗണിച്ചിരുന്നു. ആദ്യം ജ്യോതികയെയാണ് പരിഗണിച്ചത്. കഥ ജ്യോതികയ്ക്ക് ഇഷ്ടമായതാണ്. ജ്യോതികയുടെ ഡേറ്റ് ഇഷ്യൂ കാരണം ആ കാസ്റ്റിംഗ് നടന്നില്ല. നർത്തകി മേതിൽ ദേവികയെയും ഈ റോളിലേക്ക് പരിഗണിച്ചിരുന്നു. പക്ഷേ methil devika സിനിമ നിരസിച്ചു. ഇതേക്കുറിച്ച് നടൻ ബിനു പപ്പു പരാമർശിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് methil devika thudarum നിരസിച്ചതെന്ന് അറിയില്ലെന്നാണ് ബിനു പപ്പു പറഞ്ഞത്. നൃത്തത്തിലേക്കാണ് മേതിൽ ദേവികയുടെ പൂർണ്ണ ശ്രദ്ധ. സിനിമയൊരിക്കലും മേതിൽ ദേവികയെ മോഹിപ്പിച്ചിട്ടില്ല. മുൻപ് കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, കാബൂളിവാല ഉൾപ്പെടെയുള്ള സിനിമകളിലേക്ക് മേതിൽ ദേവികയെ പരിഗണിച്ചിരുന്നു. എന്നാൽ അന്നും നർത്തകി ഈ അവസരങ്ങൾ വേണ്ടെന്ന് വെച്ചു. കഥ ഇന്നുവരെ എന്ന സിനിമയിൽ മാത്രമാണ് methil devika അഭിനയിച്ചിട്ടുള്ളത്. സിനിമകൾ നിരസിച്ചതിനെക്കുറിച്ച് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ methil devika സംസാരിച്ചിരുന്നു. അടുത്തിടെ ഒരു വലിയ സിനിമ വന്നെങ്കിലും ചെയ്തില്ല. ആ സിനിമ വലിയ ഹിറ്റായി. ആ സംവിധായകനും നടനും സൂപ്പർ സ്റ്റാറുകളായിരുന്നു. എൻ്റേതായ പെർഫോമൻസ് ക്രിയേഷനിലേക്കാണ് ശ്രദ്ധ നൽകുന്നതെന്നും methil devika വ്യക്തമാക്കി. അതേസമയം അഭിനയരംഗത്തിനി എക്സ്പ്ലോർ ചെയ്യാനുള്ള സാധ്യത താൻ മുന്നിൽ കാണുന്നുണ്ടെന്നും methil devika പറഞ്ഞു. കഥ ഇന്നുവരെ എന്ന സിനിമ ചെയ്യാനുണ്ടായ കാരണവും methil devika അന്ന് വ്യക്തമാക്കി. ആൾക്കാർ അയ്യേ എന്ന് പറയില്ലെന്ന് ഉറപ്പായിരുന്നു. മാത്രവുമല്ല, കോൺട്രാക്റ്റ് മുതൽ ഇങ്ങോട്ടുള്ള കാര്യങ്ങളിൽ എനിക്ക് വ്യക്തതയുണ്ടായിരുന്നു. ഓരോന്നും എടുത്തു പറയുമ്പോൾ എങ്ങനെയാണോ മാറ്റം എന്ന് അവർ പറയും. സ്ക്രിപ്റ്റിലുള്ള ചില വാക്കുകൾ താൻ പറയില്ലെന്ന് പറയും. കഥ അന്നുവരെ എന്ന ടീമിന് ഇത് സമ്മതമായിരുന്നുവെന്നും methil devika പറയുന്നു. സിനിമ തനിക്ക് ഒട്ടും കംഫർട്ടബിൾ അല്ലാത്ത സ്ഥലമായാണ് ആദ്യമായി കണ്ടിരുന്നത്. എനിക്കാദ്യം ഓർമ്മ വരിക അന്നത്തെ സിനിമാ മാഗസിനുകളും അതിൽ വരുന്ന ചില ചിത്രങ്ങളുമാണ്. ഇന്ന് അത്രയും പ്രശ്നങ്ങളില്ല. ഒരു സെറ്റിൽ നമുക്കൊരു കൺട്രോളില്ല. ഇന്ന് നമ്മുടെ ഫോട്ടോകൾ നമുക്ക് തന്നെ നോക്കാം. അത് വേണ്ട ഇത് വേണ്ട എന്ന് പറയാം. അന്ന് അവർ പോലും കാണാൻ പോകുന്നത് ഡാർക്ക് റൂമിൽ പോയി നെഗറ്റീവ് എടുക്കുമ്പോഴായിരുന്നു. ടെക്നോളജി സ്ത്രീകൾക്ക് അനുകൂലമായിരുന്നില്ല. ഏറ്റവും വൾണറബിളായ ആംഗിളുകളിലും പൊസിഷനുകളിലുമായിരുന്നു ഫോട്ടോകൾ. സിനിമാ ലോകം തനിക്ക് പറ്റിയതല്ലെന്ന് അന്ന് തോന്നിയിരുന്നെന്നും methil devika വ്യക്തമാക്കി. മേതിൽ ദേവികയെപ്പോലെ shobhana യും ഡാൻസറാണ്. അതേസമയം സിനിമയും ഡാൻസും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ shobhana യ്ക്ക് കഴിയുന്നു.